K സുധാകരന്റെ വാർത്താ സമ്മേളനവും VD സതീശനെതിരായ തെറിപ്രയോഗവും ഇത് ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റാൻ കുറേ നാളുകളായി ചരടുവലികൾ നടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതിന് വഴങ്ങുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് മാറില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. അദ്ദേഹം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്ന ഘട്ടത്തിൽ ഒരു സുവർണാവസരം പ്രതീക്ഷിച്ചിരുന്നു കോൺഗ്രസിലെ പല നേതാക്കളും. അദ്ദേഹം പോകുമ്പോൾ ആർക്കെങ്കിലും ചുമതല നൽകുമെന്ന്. അങ്ങനെ ചുമതല നൽകിക്കഴിഞ്ഞാൽ അത് വെച്ച് പിന്നീട് നെടുനീട്ടിക്കൊണ്ടുപോയി സുധാകരനെ മെല്ലെ മെല്ലെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റാം എന്നായിരുന്നു congress നേതാക്കൾ കണക്ക് കൂട്ടിയത്. അങ്ങനെയുള്ള കണക്കുകൂട്ടലൊക്കെ നടത്തിയിട്ടാണ് congress നേതാക്കൾ ചികിത്സയ്ക്ക് പോകൂ, നിങ്ങൾ അമേരിക്കയിലേക്ക് പോകൂ, ചികിത്സ കഴിഞ്ഞിട്ട് വരൂ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് രാഹുൽ ഗാന്ധിയെ കൊണ്ട് K സുധാകരനോട് പറയിപ്പിച്ച് അദ്ദേഹത്തെ വിദേശത്തേക്ക് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് വിട്ടത്. പക്ഷേ ഒരു കാര്യം K Sudhakaran ചെയ്തു. ഇവരൊക്കെ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും എന്ന് പറയുന്നത് പോലെ K Sudhakaran പറഞ്ഞു, പ്രതിപക്ഷ നേതാവേ, KPCCയുടെ മുൻ പ്രസിഡന്റുമാരെ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, ഞാൻ സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കില്ല, താൽക്കാലിക ചുമതല പോലും നൽകില്ല, ഞാൻ അമേരിക്കയിൽ ഇരുന്ന് കാര്യങ്ങൾ നോക്കിക്കോളാം, എൻ്റെ ഓഫീസ് കാര്യങ്ങൾ നിർവഹിച്ചോളും, ബാക്കി കാര്യങ്ങൾ ഞാൻ അമേരിക്കയിൽ ഇരുന്ന് നോക്കിക്കോളാം എന്ന് പറഞ്ഞ് KPCCയുടെ പ്രസിഡന്റ് സ്ഥാനം വേറൊരാൾക്ക് താൽക്കാലികമായി നൽകാൻ പോലും തയ്യാറാകാതെയാണ് KPCC president K Sudhakaran അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയത്. അതോടുകൂടി ആ ആഗ്രഹം അടഞ്ഞുപോയി. പിന്നീട് ഇതാ കിട്ടിയിരിക്കുന്നു ഒരു സുവർണാവസരം. കുറച്ച് മുമ്പ് തന്നെ സുവർണാവസരം മണത്തിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂട്ടുകാരും. അതെങ്ങനെ? മൂന്നാം സീറ്റിന് വേണ്ടി മുസ്ലിം ലീഗ് അവകാശവാദം ഉന്നയിച്ചു. അവർ ആഗ്രഹിക്കുന്ന എവിടെയാണ്? കണ്ണൂരാണ്. വയനാട്, കണ്ണൂർ 2 സീറ്റ് ഒഴിവരും. എങ്ങനെ? വയനാട് ചിലപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരില്ല, അങ്ങനെയാണെങ്കിൽ വയനാട്, അതല്ലെങ്കിൽ കണ്ണൂർ. എന്തുകൊണ്ട് കണ്ണൂർ? K Sudhakaran KPCC പ്രസിഡന്റാണ്. അദ്ദേഹം ഇക്കുറി മത്സരിക്കുന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് ഒരു പദവി എന്ന അനൗദ്യോഗിക ധാരണയുണ്ട് കോൺഗ്രസിനകത്ത്. അതുകൊണ്ട് KPCC president സ്ഥാനവും MP സ്ഥാനവും വേണ്ട, MP സ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറാണ്, KPCC president സ്ഥാനത്ത് തുടരാൻ തയ്യാറാണ് എന്നാണ് K Sudhakaran പറഞ്ഞത്. അതിൽ K സുധാകരന് മറ്റൊരു ലക്ഷ്യമുണ്ട്. കാരണം അടുത്ത പ്രാവശ്യം എങ്ങാനും UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ക്ലെയിം വെക്കാലോ, KPCC പ്രസിഡന്റാണ്, ഞാൻ തീരുമാനിക്കാം ആര് മുഖ്യമന്ത്രി ആകണമെന്ന്, ചിലപ്പോൾ എനിക്ക് തന്നെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ എന്ന് കരുതി മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കാൻ കഴിയും K സുധാകരന്. അതും കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് MP സ്ഥാനത്തേക്കില്ല. കാരണം MP സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചാൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ MP സ്ഥാനം വേണ്ട എന്ന് വെക്കണം. അതുകൊണ്ടാണ് K Sudhakaran കണ്ണൂരിൽ മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചത്. ആ സമയത്താണ് മുസ്ലിം ലീഗ് മൂന്നാം സീറ്റിനുള്ള അവകാശവാദം ഉന്നയിക്കുന്നത്. അങ്ങനെ മൂന്നാം സീറ്റിനുള്ള അവകാശവാദം ഉന്നയിച്ച ഘട്ടത്തിൽ ഒരു പുനർവിചിന്തനം മൊത്തത്തിൽ congress നേതാക്കൾക്കകത്തുണ്ടാകുന്നു. മൂന്നാം സീറ്റ് എന്ത് തന്നെയായാലും മുസ്ലിം ലീഗിന് കൊടുക്കാൻ കഴിയില്ല. അത് എങ്ങനെ മറികടക്കാം? k sudhakaran അവിടെ മത്സരിക്കുന്നു. എന്തുകൊണ്ട് k sudhakaran മത്സരിക്കുന്നു? എല്ലാ സിറ്റിംഗ് എംപിമാരും മത്സരിക്കുന്നുണ്ട്, k sudhakaran മാത്രം മാറി നിൽക്കുന്നില്ല. അങ്ങനെ k sudhakaran മാറി നിന്നാൽ മാത്രമല്ലേ ആ സീറ്റിന് വേണ്ടി, കണ്ണൂർ സീറ്റിന് വേണ്ടി മുസ്ലിം ലീഗ് അവകാശവാദം ഉന്നയിക്കൂ. അപ്പോൾ സിറ്റിംഗ് എംപിമാർ എല്ലാവരും മത്സരിക്കണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ എങ്ങനെയാണ് സീറ്റ് നൽകാൻ കഴിയുക? k sudhakaran മത്സരിക്കുകയാണ്, k Sudhakaran sitting MP ആണ്, അതുകൊണ്ട് സീറ്റ് നൽകാൻ കഴിയില്ല എന്ന് വെക്കാം എന്ന് തീരുമാനിക്കുകയും അതോടൊപ്പം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്യാം. ഇതായിരുന്നു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയാറില്ലേ? അങ്ങനെ ഒരു വെടി പൊട്ടിക്കാനാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ തയ്യാറായി നിന്നത് K സുധാകരന് എതിരെ. പക്ഷേ K സുധാകരന് എതിരെ അത്തരം നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിച്ചിട്ടില്ല, ചർച്ചകൾ മുറുകുന്നു. അങ്ങനെ മുറുകി മുറുകി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ തെറിപ്രയോഗം വരുന്നത്. ആഹാ, എല്ലാം ശുഭം, പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റാം. ഇങ്ങനെ ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുത്താൻ പറ്റുമോ? ഇങ്ങനെ ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുത്തി ഇലക്ഷനെ നേരിടാൻ പറ്റുമോ? ഇങ്ങനെ ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുത്താൽ congress ഇന് നാണക്കേടല്ലേ? ജനങ്ങൾ എന്തു കരുതും? അതുകൊണ്ട് മാറ്റിയേ തീരൂ എന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. ഉയരുക മാത്രമല്ല, അക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തു. ഹൈക്കമാൻഡ് പറഞ്ഞു, നിൽക്കട്ടെ, ആലോചിച്ച് തീരുമാനമെടുക്കാം, ഇപ്പോൾ പ്രശ്നം പരിഹരിക്കൂ, ജാഥ ഒന്ന് തീരട്ടെ, 4 ദിവസവും കൂടി ജാഥയുണ്ട്, സമരാഗ്നി ജാഥ, ആ അഗ്നി ഒന്ന് ആളി കത്തട്ടെ, കത്തിയ ശേഷം നമുക്ക് ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. കത്തി കത്തി വരുമ്പോൾ കത്തുന്നത് KPCC പ്രസിഡന്റിന്റെ കസാര തന്നെയായിരിക്കും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജാഥ കഴിയുമ്പോൾ KPCC president സ്ഥാനത്ത് നിന്ന് K Sudhakaran മാറുന്ന അവസ്ഥ വരും. മുസ്ലിം ലീഗിനെ ഒതുക്കുന്നതിന് വേണ്ടി കണ്ണൂരിൽ മത്സരിക്കണം തീരുമാനിക്കുന്നു. അങ്ങനെ കണ്ണൂരിൽ മത്സരിക്കാൻ പോകുന്നു, KPCC president സ്ഥാനം ഒഴിവാകുന്നു. അങ്ങനെ ശുഭകരമായി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നമ്മുടെ K സുധാകരനെ മാറ്റാം എന്ന ധാരണയാണ് ഇപ്പോൾ congress ഇന്റെ നേതാക്കൾക്കുള്ളത്. അങ്ങനെ മാറ്റുന്നതിനോട് മുസ്ലിം ലീഗിനും യോജിപ്പാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് 3 സീറ്റ് കിട്ടിയേ തീരൂ. അത് ഏതായാലും കണ്ണൂരെങ്കിൽ കണ്ണൂർ, വയനാടെങ്കിൽ വയനാട്. വയനാട് രാഹുൽ ഗാന്ധി വരികയാണെങ്കിൽ ആ അവകാശവാദം ഉപേക്ഷിക്കുന്നു. കണ്ണൂരിൽ K Sudhakaran വരികയാണെങ്കിൽ ആ അവകാശവാദം ഉപേക്ഷിക്കുന്നു. പകരം വേണ്ടത് കോഴിക്കോടാണ് എന്ന്. MK Raghavan 4-ാം തവണയാണ് മത്സരിക്കാൻ പോകുന്നത്. 4 തവണയൊന്നും MP ആയിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് കോഴിക്കോട് സീറ്റ് വേണം എന്ന ആവശ്യത്തിലേക്ക് മുസ്ലിം ലീഗ് മാറുന്നു എന്ന കഥയും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, KPCC president സ്ഥാനത്ത് നിന്ന് K Sudhakaran പടിയിറങ്ങാൻ പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം കണ്ണൂർ MP ആയി ചുരുങ്ങാൻ പോകുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം KPCC പ്രസിഡന്റായി വന്നത് എന്ന് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ വന്ന K സുധാകരനാണ് ഇപ്പോൾ പല്ലും നഖവും കൊഴിഞ്ഞ് തിരിച്ച് കണ്ണൂരേക്ക് തന്നെ പോകുന്നത്. കണ്ണൂരിൽ നേരിടാനുള്ളത് ആരെയാണ്? MV ജയരാജനെയാണ് എന്ന് ഓർമ്മിക്കണം. കണ്ണൂർ ജില്ലാ സെക്രട്ടറി CPIM പ്രമുഖനായ നേതാവാണ്, ജനപ്രിയനായ നേതാവാണ്. അങ്ങനെയുള്ള ഒരാളെ നേരിടാനാണ് K Sudhakaran പോകുന്നത്. ജയവും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്ന് വെച്ചാൽ K സുധാകരന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടയുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവി അവസാനിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.